ഹായ്, ഹലോ, നമസ്കാരം. മലയാളികളായിട്ടുള്ള ആളുകൾ ഭാഷ അറിയാത്തതിന്റെ പേരിൽ മാത്രം കാണാത്ത ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളിൽ കുറച്ച് ആളുകളെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് കാണാത്ത, അതിനെ അറിയാത്ത ആളുകൾക്ക് ഈ വീഡിയോയിലൂടെ കൃത്യമായ ഒരു രൂപം കിട്ടുമെന്നുള്ളൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന Ladakh ഇലെ ജെൻസി കലാപം എന്ന പേരിൽ അറിയിക്കുന്ന ഈ ഒരു കലാപം എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് Ladakh ഇലെ പ്രശ്നം? ഈ ഒരു കലാപം അല്ലെങ്കിൽ ഈ ഒരു പ്രതിഷേധം ഇപ്പോഴാണോ പൊട്ടിപ്പുറപ്പെട്ടത്? പക്ഷേ Ladakh ഇലെ ജെൻസി കലാപത്തില് എങ്ങനെയാണ് സോനം വാങ്ചുക് എന്ന് പറയുന്ന പ്രായമായ ഒരാളെ അറസ്റ്റ് ചെയ്തത്? എങ്ങനെയാണ് അദ്ദേഹം ചൈനയുടെ ചാരനായി മാറിയത്? എങ്ങനെയാണ് അദ്ദേഹം ഇന്ത്യ വിരുദ്ധനായത്? ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മുദ്രാവാക്യം ചൈനയ്ക്കെതിരെ വിളിച്ചിട്ടുള്ള അദ്ദേഹം എങ്ങനെയാണ് ഇപ്പോ ഒരു ഇന്ത്യ വിരോധിയായി മാറിയത്? ശരിക്കും ആരാണ് സോനം വാങ്ചുക്? കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് Ladakh ഇൽ നടക്കുന്ന ഈ ഒരു പ്രതിഷേധം എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇത്രയും നാളായിട്ട് കാണാതിരുന്നത്? എങ്ങനെയാണ് ഇന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്? ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കൃത്യമായിട്ട് കാണുക. നമ്മുടെ ഗോദി മീഡിയ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ വളച്ചൊടിക്കുന്നതെന്ന് മനസ്സിലാക്കുക. Ladakh ഇലെ ഇന്റർനെറ്റ് വരെ കട്ട് ചെയ്ത് അവിടെയുള്ള കാര്യങ്ങളൊന്നും തന്നെ വെളിയിലേക്ക് എത്താതെ ഗോദി മീഡിയ പറയുന്ന കാര്യങ്ങൾ മാത്രം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന അവരുടെ ആ കള്ളക്കളികൾ നിങ്ങൾക്ക് മനസ്സിലാക്കണ്ടേ? ഈ വീഡിയോ കണ്ടു നോക്കിക്കോളൂ.
എന്നെങ്കിലും അപ്രസക്തമായ ഏതെങ്കിലും ഒരു കാരണം പറഞ്ഞ് തന്നെ ജയിലിലിടുമെന്ന് സോനം വാങ്ചുക്കിന് അറിയാമായിരുന്നു. കാരണം മോദി സർക്കാർ നടത്തുന്ന which hunt അത്രയ്ക്കും പ്രവചനാത്മകമാണ്.
जब चीन घुस आता है तो Ladakh के लोग जान देकर रोकते हैं, मगर अगली बार वो आए तो हम उनको रास्ता दिखाएंगे, हम रोकेंगे नहीं।
അയ്യോ, ഇത് കേട്ടാൽ ഇദ്ദേഹം ഒരു ചൈനീസ് ഏജന്റ് ആണെന്ന് ആരും വിശ്വസിച്ചു പോകും. പക്ഷെ വാസ്തവത്തിൽ അദ്ദേഹം പറഞ്ഞതല്ലാതെ ഇത് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് പറഞ്ഞതിൽ നിന്ന് അടർത്തിയെടുത്തതാണ്.
यहाँ के एक फेमस कॉमेडियन हैं जिन्होंने कहा कि
സോനം വാങ്ചുക്കിനെ അപമാനിക്കാൻ വേറെയൊന്നും കിട്ടാതെയായപ്പോൾ അവർ ത്രീ ഇഡിയറ്റ്സിന്റെ ട്രോളുമായി വന്നപ്പോൾ തന്നെ സർക്കാരിന്റെ ഈ ട്രോളന്മാർ യാതൊരു പണിയും എടുക്കാത്തവരാണെന്ന് മനസ്സിലായി.
ये सब क्या देखना पड़ रहा है?
രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ ഇവർ സ്വയം ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടാണ് സോനം വാങ്ചുക്കിനെ പോലെയുള്ളവരുടെ മേൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. നാഥുറാം വിനായക് ഗോഡ്സെയെ പൂജിക്കുന്നവരിൽ നിന്ന് അല്ലെങ്കിലും എന്താണ് പ്രതീക്ഷിക്കാനുള്ളത്? ഇവർക്ക് എല്ലാ ഗാന്ധിയിലും അക്രമകാരിയെയും ദേശദ്രോഹിയെയും കാണാനാകും. അതുപോലെ എല്ലാ നാഥുറാമിലും അവർ തന്റെ ഭഗവാനെ കാണുന്നു.
नमस्कार दोस्तों।
നമസ്കാരം സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ആറിന് ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മുപ്പതിന് ഡസൻ കണക്കിന് വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ സോനം വാങ്ചുക്കിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറുന്നു. കോടതിയുടെ ഉത്തരവില്ലാതെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നു. ഫോൺ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചെടുക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നേരെ വിമാനത്താവളത്തിലെത്തിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ആ സമയം വീട്ടിലുണ്ടായിരുന്നില്ല. അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ജോലിയിലായിരുന്നു. പിന്നീട് പോലീസിൽ നിന്ന് അവർക്ക് ഫോൺ വരുന്നു. അവരുടെ ഭർത്താവ് സോനം വാങ്ചുക്കിനെ ദേശീയ സുരക്ഷാ നിയമം അഥവാ എൻ എസ് എയുടെ പേരിൽ അറസ്റ്റ് ചെയ്തുവെന്നും അദ്ദേഹത്തെ രാജസ്ഥാനിലെ ജോധാപൂർ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണെന്നും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തയുടൻ അദ്ദേഹവുമായി ഫോണിൽ സംസാരിക്കാൻ അനുവദിക്കാമെന്നുമാണ് പോലീസ് അവരോട് പറഞ്ഞത്. എന്നാൽ മണിക്കൂറുകൾ കടന്നുപോയിട്ടും യാതൊരു വിവരവുമില്ല. സോനം വാങ്ചുക്കിന്റെ ഭാര്യയ്ക്ക് അദ്ദേഹത്തോട് സംസാരിക്കാൻ ഇതുവരെ സാധിച്ചില്ല. ഈ വീഡിയോ തയ്യാറാക്കുന്ന സമയത്തും വാങ്ചുക്കിന്റെ ഭാര്യ പറഞ്ഞത് അദ്ദേഹം ട്രേസബിൾ അല്ലെന്നാണ്. അദ്ദേഹം നല്ല ആരോഗ്യത്തോടെ ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് എവിടെയാണ്? അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത നിയമം അനുസരിച്ച് നോക്കിയാൽ തന്നെ ഈ മനുഷ്യൻ രാജ്യത്തിന് അപകടമാണെന്ന് സർക്കാർ പറഞ്ഞാൽ ഒരു വർഷത്തോളം അദ്ദേഹത്തെ തടവിൽ വെക്കാനുള്ള വകുപ്പുണ്ട്. കോടതിയിൽ ഹാജരാക്കേണ്ടത് പോലുമില്ല. കൂടാതെ നിയമസഹായം പോലും ലഭ്യമാ േണ്ടതില്ല. ഈ നിയമം കൊണ്ടുവന്നപ്പോൾ സർക്കാർ പറഞ്ഞത് ഇത് തീവ്രവാദികളെ ഉദ്ദേശിച്ചുള്ള നിയമമാണെന്നാണ്. പക്ഷേ ഇന്ന് ഇത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സയന്റിസ്റ്റും ഇന്നോവേറ്ററും വിദ്യാഭ്യാസ വിചക്ഷണനും ആക്ടിവിസ്റ്റുമായ ഒരു വ്യക്തിക്ക് മേലാണ്. അദ്ദേഹം രാജ്യത്തിന്റെ യശസ് വാനോളം ഉയർത്തിയയാളാണ്. തന്റെ പ്രയത്നങ്ങൾക്ക് എത്ര അവാർഡുകളും പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നതിന് കയ്യും കണക്കുമില്ല. അഹിംസയുടെ പാത പിന്തുടരുന്ന യഥാർത്ഥ ഗാന്ധിയന്റെ മേലാണ് ഈ നിയമം പ്രയോഗിച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ ഈ സംഭവം രാജ്യത്തിന്റെ ജനാധിപത്യത്തെ സംബന്ധിക്കുന്ന ഒരു ടേണിംഗ് പോയിന്റ് ആണ്. ഇതിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം, അദ്ദേഹത്തെ അപമാനിക്കുന്നതിനും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനും സോഷ്യൽ മീഡിയയിലും ദേശീയ മാധ്യമങ്ങളിലും ഒരു വലിയ സംഘത്തെ തന്നെ വിന്യസിച്ചിരിക്കുന്നു എന്നതാണ്.
हम आँख भी भर लें तो हो जाते हैं बदनाम, वो कत्ल भी करें तो चर्चा नहीं होता। जेल भरो आंदोलन के लिए मैं कहूंगा तैयार रखें अपने जेलों को खाली साफ करके हम आ रहे हैं। भारत माता की।
സുഹൃത്തുക്കളെ, Ladakhലെ ഈ സമരം കഴിഞ്ഞ അഞ്ചു വർഷമായി നടക്കുന്നതാണ്. ശരിയാണ്, നിങ്ങൾ കേട്ടത് വളരെ ശരിയാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഒരേ ഒരു ലക്ഷ്യത്തിനായി ജനം സമരം ചെയ്യുകയാണ്. അഞ്ചു കൊല്ലമായി ഈ സമരത്തിന് മാധ്യമങ്ങൾ യാതൊരു കവറേജും നൽകിയിട്ടില്ല എന്നത് മാത്രമാണ് ഒരു വ്യത്യാസം. കാരണം വളരെ സമാധാനപൂർണ്ണമായ പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ സമരം ചെറുതായി സംഘർഷഭരിതമാകാൻ തുടങ്ങിയപ്പോൾ പ്രതിഷേധകരെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടെ മീഡിയ അത് കവർ ചെയ്യാനും തുടങ്ങി. ആദ്യത്തെ പ്രതിഷേധം നടന്നത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ്. പ്രതിഷേധകരുമായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ കൂടിക്കാഴ്ചയുടെയും അവർക്ക് നൽകിയ വാഗ്ദാനങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഈ പ്രതിഷേധം പിൻവലിച്ചു. പക്ഷേ യാതൊരു നടപടിയും ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലും ശക്തമായ പ്രതിഷേധങ്ങൾ വീണ്ടും ഉണ്ടായി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ സോനം വാങ്ചുക്ക് സമരത്തിന്റെ നേതൃനിരയിലേക്ക് സജീവമായി കടന്നു വന്നു. ആദ്യം അദ്ദേഹം അഞ്ച് ദിവസത്തെ ക്ലൈമറ്റ് നിരാഹാര സമരം ആരംഭിച്ചു. അതിന് സർക്കാർ ചെവി കൊടുത്തില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ അദ്ദേഹം ജന്തർ മന്ദറിൽ പ്രതിഷേധ സമരം നടത്തി. അതും സർക്കാർ കേട്ടില്ല. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വാങ്ചുക്ക് ഇരുപത്തിയൊന്ന് ദിവസം നിരാഹാരം കിടന്നു. അതും സർക്കാർ കണ്ടതായി നടിച്ചില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അദ്ദേഹം ആയിരം പദയാത്ര നടത്തി. ലേയിൽ നിന്ന് ഡൽഹി വരെ അദ്ദേഹം കാൽനടയായി പോയി.
नमस्कार, जुले सलाम। ये है Ladakh का दिल्ली चलो आंदोलन और आज एक सितंबर को हम पच्चीस किलोमीटर चल चुके हैं।
അതും സർക്കാർ കാണാത്തതുപോലെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചിന് അദ്ദേഹം അനിശ്ചിതകാല നിരാഹാര സമരം നടത്തി. പതിനാറ് ദിവസം നിരാഹാരം കിടന്നതിന് ശേഷം ഒരു ചർച്ച നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് കത്ത് വന്നുവെങ്കിലും ചർച്ചകളിൽ പിന്നെയും വെള്ളം ചേർത്തു. യാതൊരു നടപടിയും ഉണ്ടായില്ല. അതുകൊണ്ട് പ്രതിഷേധം നടത്താൻ വാങ്ചുക്ക് വീണ്ടും നിർബന്ധിതനായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തിന് ഏറ്റവും പുതിയ പ്രതിഷേധ സമരത്തിന് രാജ്യം സാക്ഷിയായി. വീണ്ടും ഒരു നിരാഹാര സമരം ആരംഭിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരുന്നു.
हम पंद्रह लोग अनशन पर हैं, जो आमरण अनशन की कड़ी है, जिसमें कि इस बार हम पाँच हफ्ते यानी कि पैंतीस दिन अनशन पर रहेंगे या मरेंगे, जो भी पहले हो।
ഇവിടെ ഞാനൊരു കാര്യം വ്യക്തമാക്കട്ടെ സുഹൃത്തുക്കളെ, ഈ എല്ലാ പ്രതിഷേധങ്ങളിലും എല്ലാ ജാഥകളിലും പങ്കെടുക്കുന്ന Ladakhുകാരുടെ ആവശ്യം ഒന്നു മാത്രമായിരുന്നു. Ladakhിനെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി അവർക്ക് സംസ്ഥാന പദവി നൽകണമെന്നതായിരുന്നു അത്. നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും എന്തിനാണ് Ladakhിന് സ്റ്റേറ്റ് ഹുഡ് നൽകുന്നതെന്ന്. അതിന്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കേൾക്കണം. ഞാനതിവിടെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല, കാരണം അത് വളരെയധികം നീണ്ട ചർച്ചയാണ്. ചെറുതാക്കി പറഞ്ഞാൽ Ladakhിന്റെ പരിസ്ഥിതി, Ladakhിന്റെ താഴ്വര, Ladakhിന്റെ സംസ്കാരം, Ladakhിന്റെ ജനാധിപത്യം തുടങ്ങിയവയുടെ കാര്യമാണ്. ആറാം ഷെഡ്യൂളും സംസ്ഥാന പദവിയും ഇല്ലെങ്കിൽ ഇവയുടെ എല്ലാം നിലനിൽപ്പ് അപകടത്തിലാണ്. ഏറ്റവും വലിയ കാര്യം Bjp തന്നെ ഇവിടെ സംസ്ഥാന പദവിയുടെ കാര്യം പറഞ്ഞ് സ്വയം മുൻപന്തിയിലുണ്ടായിരുന്നു എന്നതാണ്. Bjപിയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറയുന്നത് Ladakhലെ ജനങ്ങൾക്ക് നൽകുമെന്നാണ്. മൂന്നാമത്തെ പോയിന്റ് നോക്കൂ.
मैंने पहले भी दिखाया है, आज फिर दिखाऊंगा कि दो हज़ार उन्नीस में जब ये संसद के चुनाव हो रहे थे, आपने पहले तीन बिंदुओं में Ladakh को छठवें शेड्यूल में संरक्षित रखने का वादा किया।
ചോദ്യം ഇതാണ്, Bjp ഇക്കാര്യം വാഗ്ദാനം ചെയ്തിരുന്നു. ജനം വർഷങ്ങളായി ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടിപ്പോൾ Bjp എന്തുകൊണ്ടാണ് താങ്കളുടെ വാഗ്ദാനം പൂർത്തിയാക്കാത്തത്? ഇതിനുള്ള ഒറ്റ വാക്കിലുള്ള ഒരു ഉത്തരം എന്താണെന്നറിയാമോ? അദാനി, അംബാനി, അദാനി, അംബാനി.
Ambani Adani, Ambani Adani.
അതായത് സർക്കാർ Ladakh ഇന്റെ ഭൂമി കോർപ്പറേറ്റുകൾക്ക് നൽകാനാണ് ആഗ്രഹിക്കുന്നത്. അവിടെ മൈനിങ് ചെയ്യാനും കാടുകൾ ഇല്ലാതാക്കാനുമാണ് ആഗ്രഹിക്കുന്നത്. ഇക്കാര്യവും ഞാൻ എന്റെ ആദ്യ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
वैसे यहाँ पर आपको दोस्तों अगर किसी भी लेटेस्ट न्यूज से रिलेटेड कोई भी सवाल है तो अब आप डायरेक्टली एआई फिएस्ता से पूछ सकते हैं, क्योंकि एआई फिएस्ता में अब वेब सर्च का फीचर आ गया है। एआई फिएस्ता मेरा खुद का बनाया एआई प्लेटफॉर्म है जहां पर आपको दुनिया के सारे टॉप एआई मॉडल्स एक ही जगह पर मिलेंगे। Chat G P T, Gemini, Grok, DeepSeek, इन सब के प्रीमियम वर्जन जिनको अगर आप अलग से लोगे तो इनकी कॉस्ट दस हजार रुपए पर मंथ से भी ज्यादा की पड़ेगी कंबाइंड। लेकिन एआई फिएस्ता में सब आपको इसकी वन टेंथ कॉस्ट पर सिर्फ triple nine rupees per month में मिलेंगे। यहाँ पर इमेज जनरेशन के लिए भी आपको ढेर सारे लेटेस्ट एआई मॉडल्स मिलेंगे, जैसे कि गूगल का नैनो बनाना या बाइट डांस का सी ड्रीम फोर पॉइंट ओ। साथ ही एआई फिएस्ता के हर एक सब्सक्रिप्शन के साथ आपको यदि अल्टीमेट प्रॉम्प्ट बुक मिलेगी जिसमें तीन हजार से भी ज्यादा प्रॉम्प्ट्स हैं, जिसकी वैल्यू अपने आप में ही पांच हजार रुपए की है, लेकिन ये आपको बिल्कुल फ्री ऑफ कॉस्ट मिलेगी। ये दुनिया का पहला प्लेटफॉर्म है जहां पर आप इतने सारे अलग अलग एआई से साथ में चैट कर सकते हो। अगर आपने चेकआउट नहीं किया तो जरूर कीजिए, इसका लिंक आपको नीचे डिस्क्रिप्शन में मिल जाएगा, या फिर आप इस क्यूआर कोड को भी स्कैन कर सकते हैं।
വീണ്ടും വിഷയത്തിലേക്ക് വരാം. സെപ്റ്റംബർ പത്ത് വരെ സോനം വാങ്ചുക്കിന്റെ നിരാഹാര സമരം സമാധാനപൂർണ്ണമായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് സർക്കാർ ശ്രദ്ധിച്ചില്ല. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നിരാഹാര സമരം നയിച്ചിരുന്ന രണ്ടുപേരുടെ നില ഗുരുതരമാകുന്നു. അവരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. അക്രമം പൊട്ടിപ്പുറപ്പെടാനുള്ള പെട്ടെന്നുള്ള കാരണമായി ഇതാണ് കരുതപ്പെടുന്നത്. ഇവരുടെ അവസ്ഥ ഗുരുതരമായതോടെ നൂറുകണക്കിന് ആളുകൾ നിരത്തിലിറങ്ങുകയായിരുന്നു.
Protest organizers have been warning sentiment among youth could turn violent if the government continues to refuse their demands.
September ഇരുപത്തിനാലിന് ലേയിൽ ബന്ദിന് ആഹ്വാനം ചെയ്യുന്നു. ഇവിടുത്തെ മാർട്ടിയേഴ്സ് ഗ്രൗണ്ടിൽ ജനം ഒത്തുചേർന്നു. വർഷങ്ങളായി അടിച്ചമർത്തപ്പെട്ട ജനത്തിന്റെ അമർഷവും രോഷവും അതിന്റെ പാരമ്യത്തിലെത്തിയിരുന്നു. ഇവിടെ ഒരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്. Ladakhൽ തൊഴിലില്ലായ്മ അതിന്റെ ഏറ്റവും ഉയർന്ന തോതിലാണ്. ജമ്മു കാശ്മീർ റിക്രൂട്ട്മെന്റ് ബോർഡിൽ നിന്ന് വേർപെട്ടതിനു ശേഷം Ladakhൽ തൊഴിലില്ലായ്മ രൂക്ഷമാണ്. അടുത്തിടെ സർക്കാർ സർവേകൾ പറയുന്നത് Ladakhൽ ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് ശതമാനം ബിരുദധാരികൾ തൊഴിലില്ലാത്തവരാണെന്നാണ്. ഇത് ദേശീയ ശരാശരിയായ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനത്തിന്റെ ഇരട്ടിയാണ്. ആൻഡമാൻ നിക്കോബാർ കഴിഞ്ഞാൽ ഈ നിരക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ Ladakhലാണ്. സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഒത്തുകൂടിയ ജനത്തിന്റെ ഉള്ളിൽ വിവിധ പല പല കാരണങ്ങളാൽ ക്രോധം വലിയ തോതിലുണ്ടായിരുന്നു. ചിലർ വല്ലാതെ പ്രകോപിതരായി. പോലീസും പ്രതിഷേധകരും തമ്മിൽ സംഘർഷമുണ്ടായി. കുറേ വണ്ടികൾ തീയിട്ടും കണ്ണിൽ കണ്ടതെല്ലാം പ്രതിഷേധകർ തല്ലി തകർത്തു. ലേയിൽ ബി ജെ പിയുടെ റീജിയണൽ ആസ്ഥാനത്തും ഹിൽ ഓഫീസും ജനം തീവച്ചു. പ്രതിഷേധകർക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തുകയും കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ചെയ്തു. പ്രതിഷേധകർക്ക് നേരെ പോലീസ് വെടിയുതിർത്തുവെന്നും ചില ദൃക്സാക്ഷികൾ പറയുന്നു. അതിൽ നാല് പേർ മരിക്കുകയും എൺപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രതിഷേധകർ പറയുന്നത് അവരുടെ നിരവധി സഹപ്രവർത്തകരുടെ കൈകളും കാലുകളും മുറിച്ചു മാറ്റപ്പെടേണ്ടി വരുമെന്നാണ്. ജനങ്ങൾ സംഘർഷ സ്ഥലത്ത് നിന്നെടുത്ത വീഡിയോകളിൽ അത് വ്യക്തമാവുന്നുണ്ട്. പോലീസാണ് ആദ്യം വെടിയുതിർത്തതെന്നും അക്രമം അതിനുശേഷമാണെന്ന് പൊട്ടിപ്പുറപ്പെട്ടതെന്നുമാണ്. എന്നാൽ ഇപ്പോൾ ഇന്റർനെറ്റ് കട്ട് ചെയ്തിരിക്കുകയാണെന്നും സത്യം പുറത്തു വരാതിരിക്കാൻ വീഡിയോകൾ ഇല്ലാതാക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ടെന്നാണ് ജനം പറയുന്നത്. ഇതിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം, വെടിയേറ്റ് മരിച്ചവരിൽ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു സൈനികൻ കൂടി ഉണ്ടായിരുന്നുവെന്നാണ്. സേവാങ് ദാർച്ചിങ്. കാർഗിൽ യുദ്ധകാലത്ത് മൂന്ന് മാസത്തോളം മുന്നണിയിൽ നിന്ന് പോരാടിയ സൈനികനാണ് ഇദ്ദേഹം. പാകിസ്ഥാനികൾക്ക് അദ്ദേഹത്തെ കൊല്ലാനായില്ല. കൊന്നതോ നമ്മുടെ രാജ്യത്തിന്റെ സ്വന്തം സേന, മോദി സർക്കാർ നിയന്ത്രിക്കുന്ന നമ്മുടെ പോലീസ്. ഇദ്ദേഹത്തിന്റെ പിതാവ് പറയുന്നത് സേനയിൽ പ്രവർത്തിക്കാനുള്ള ആവേശം ഞങ്ങളുടെ രക്തത്തിലുള്ളതാണെന്നാണ്. ഇദ്ദേഹവും കാർഗിൽ യുദ്ധത്തിൽ പോരാടിയിട്ടുണ്ട്. ദാർച്ചിന്റെ മക്കളും മിലിറ്ററി സ്കൂളിലാണ് പഠിക്കുന്നത്. മുതിർന്നാൽ പട്ടാളത്തിൽ ചേരാനായിരുന്നു ആഗ്രഹം. എന്നാൽ മകനെ നഷ്ടപ്പെട്ട പിതാവ് ചോദിക്കുന്നത് ഇങ്ങനെയാണോ നമ്മുടെ സർക്കാർ ഈ രാജ്യത്തെ ദേശസ്നേഹികളോട് പെരുമാറുന്നതെന്നാണ്. ഗാന്ധിയൻ രീതിയിൽ നിരാഹാര സമരം നടത്തിയിരുന്ന സോനം വാങ്ചുക് ഈ അക്രമം കണ്ടതിന് ശേഷം ഗാന്ധിജിയെ പോലെ തന്നെ ഇതിനകം തന്നെ നിരാഹാര സമരം പിൻവലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ സമരം അവസാനിപ്പിച്ചതുപോലെ തന്നെയാണ് ഇതിനെയും കാണേണ്ടത്.
മോദി സർക്കാർ യുവാക്കൾക്ക് തൊഴിൽ നൽകാതെയും അഞ്ചു തവണ തങ്ങളുടെ സമരങ്ങളെ കണ്ടില്ലെന്ന് നടിച്ചതുമാണ് ഈ സാഹചര്യം ഉണ്ടാക്കിയെന്നാണ് സോനം വാങ്ചുക് വ്യക്തമായി പറയുന്നത്.
जब वो शांति को अनसुनी कर दें, एक बार अनशन, दो बार अनशन, पांच बार तक अनशन करे कोई, लेह से दिल्ली तक पैदल चले आए शांति से, और उसका भी कोई अनसुना कर दे, तो फिर इस तरह के हालात आते हैं।
അക്ഷരാഭ്യാസമുള്ള ഏതെങ്കിലും പ്രധാനമന്ത്രിയായിരുന്നുവെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നാണക്കേട് വിചാരിച്ച് പ്രതിഷേധകരെ പോയി കണ്ട് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കണമായിരുന്നു. പക്ഷേ മോദി സർക്കാർ ഇതിന് നേരെ വിപരീതമാണ് പ്രവർത്തിച്ചത്. പ്രതിഷേധകരുടെ പ്രയാസങ്ങൾ, അവരുടെ അമർഷം, അവരുടെ ക്രോധം എന്നിവ മനസ്സിലാക്കുന്നതിന് പകരം അവരെ അപമാനിക്കാൻ തുടങ്ങി. സർക്കാരിലുള്ള മന്ത്രിമാരും ബി ജെ പിയുടെ I T സെല്ലും ഇത് വിദേശ രാജ്യത്തിന്റെ ഗൂഢാലോചനയാണെന്ന് വരെ ആരോപിച്ച് പ്രതിഷേധകരെ ദേശദ്രോഹികളാണെന്ന് പ്രഖ്യാപിച്ചു. Ladakhന്റെ ലഫ്റ്റനന്റ് ഗവർണർ കവീന്ദർ ഗുപ്ത് ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞത് ഇവിടുത്തെ ശാന്തി ഇല്ലാതാക്കാനുള്ള ഗൂഢ നീക്കമാണെന്നാണ്. ഇത് നേപ്പാളിലെയും ബംഗ്ലാദേശിലെയും സ്ഥിതി ഇന്ത്യയിൽ ഉണ്ടാക്കാനുള്ള നീക്കമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ജൻസിയുടെ പേരിൽ കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധമാണെന്നാണ് സംബിത് പത്ര ആരോപിച്ചത്.
जेन जी के नाम से कुछ प्रोटेस्ट दिखाने की कोशिश हुई कि जेन जी ने किया है, मगर जब तफ्तीश हुई, when it was investigated, तो मालूम पड़ा कि जेन जी का नहीं, ये कांग्रेस का ही प्रोटेस्ट था।
വാസ്തവത്തിൽ സുഹൃത്തുക്കളെ, നേപ്പാളിൽ ജൻസി പ്രതിഷേധം വന്നതിന് ശേഷം ബി ജെ പിയുടെ മനസ്സിൽ ജൻസി ഭൂതം കയറിയിട്ടുണ്ട്. അവരെപ്പോഴും ഭയപ്പെട്ടിരിക്കുന്നത് നേപ്പാളിൽ സംഭവിച്ചത് ഇന്ത്യയിൽ സംഭവിക്കില്ലേ, സംഭവിച്ചാൽ നമ്മുടെ സർക്കാർ എന്താകുമെന്നാണ്. ഭയമേറിയിട്ട് ഏതൊരു പ്രതിഷേധം കണ്ടാലും ഇവർക്ക് ജൻസി പ്രതിഷേധം എന്നാണ് തോന്നുന്നത്. പക്ഷേ എന്നിട്ടും നേപ്പാൾ ചെയ്തതുപോലെയുള്ള അതേ തെറ്റുകളാണ് അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധകരെ കേൾക്കാതെ അവരെ അടിച്ചൊതുക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. സംഘർഷത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം സോനം വാങ്ചുക്കിനാണെന്നും അദ്ദേഹം പ്രകോപനപരമായ പ്രസംഗം നടത്തിയിട്ടാണ് ജനം ഇളകിയതെന്നുമാണ് സർക്കാരിന്റെ ആരോപണം. എന്നാൽ അതിന് യാതൊരു തെളിവുകളുമില്ല. സോനം വാങ്ചുക്കിന്റെ ഏതെല്ലാം വീഡിയോകൾ നിങ്ങൾ നോക്കിയാലും കാണാൻ കഴിയുന്നത് അദ്ദേഹം എപ്പോഴും സമാധാനപരമായി സമരം ചെയ്യാൻ പറയുന്നതാണ്. അതേസമയം മറുതലയ്ക്കൽ കപിൽ മിശ്ര, അനുരാഗ് താക്കൂർ പോലെയുള്ള എത്രയെത്ര മന്ത്രിമാരുടെ പ്രകോപനപരമായ പ്രസംഗങ്ങളാണ് ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളത്. വാസ്തവത്തിൽ വയലൻസിന് ആഹ്വാനം ചെയ്യുന്ന പ്രസംഗങ്ങളൊന്നും അമിത്ഷായ്ക്ക് പ്രകോപനമായി തോന്നാറില്ല. പക്ഷേ ഗാന്ധിയൻ രീതിയിൽ ആരെങ്കിലും പ്രതിഷേധിച്ചാൽ അദ്ദേഹത്തിന് അത് വലിയ പ്രകോപനമായി തോന്നും. നാഥുറാം വിനായക് ഗോഡ്സെയെ പൂജിക്കുന്നവരിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കാനുള്ളത്? ഇതെല്ലാം ഇവർക്ക് എല്ലാ ഗാന്ധിയിലും അക്രമകാരിയെയും ദേശദ്രോഹിയെയും കാണാനാകും. അതുപോലെ എല്ലാ നാഥുറാമിലും അവർ തങ്ങളുടെ ഭഗവാനെ കാണുകയാണ്. പക്ഷെ എങ്ങനെയൊക്കെയാണ് സോനം വാങ്ചുക്കിനെ കുടുക്കാൻ ഇവർ കുബുദ്ധി ഉപയോഗിച്ചതെന്ന് ഞാനിവിടെ പറയാം. വാങ്ചുക്കിന്റെ സ്ഥാപനമായ Student Education and Cultural Movement of Ladakhന് September ഇരുപത്തിയഞ്ചിന് ആഭ്യന്തര മന്ത്രാലയം ഒരു കത്തയക്കുന്നു. സംഘടനയുടെ F C R A licence റദ്ദാക്കിക്കൊണ്ടുള്ള കത്ത്. വിദേശ സംഭാവനകൾ വാങ്ങാൻ ഈ ലൈസൻസ് ആവശ്യമാണ്. ലൈസൻസ് റദ്ദാക്കാൻ പറഞ്ഞ കാരണം സോനം വാങ്ചുക്ക് മൂന്നര ലക്ഷം രൂപ എഫ് സി ആർ എ അക്കൗണ്ടിൽ ക്യാഷായി നിക്ഷേപിച്ചു എന്നാണ്. ഈ പണം കള്ളപ്പണമോ കുഴൽപ്പണമോ അല്ല എന്ന് സർക്കാർ തന്നെ പറയുന്നു. F C R A fund ഉപയോഗിച്ച് വാങ്ങിയ ഒരു ബസ് വിറ്റപ്പോൾ കിട്ടിയ തുകയാണെന്നും നിർദ്ദേശങ്ങൾ അനുസരിച്ച് അതിനെ വീണ്ടും എഫ് സി ആർ എ അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയായിരുന്നെന്നും സർക്കാർ സമ്മതിക്കുന്നു. സർക്കാരിന്റെ പ്രശ്നം ഇത്രയേ ഉള്ളൂ, സോനം വാങ്ചുക്ക് ഈ പണം ക്യാഷായി നൽകുകയും അതിനെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ നൽകിയില്ലെന്നതുമാണ്. രണ്ടാമത്തെ കാരണം, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലത്ത് മൂന്ന് വോളണ്ടിയർമാർ അവരുടെ ഭക്ഷണത്തിനും താമസത്തിനുമുള്ള അൻപത്തിനാലായിരത്തി അറുന്നൂറ് രൂപ എഫ് സി ആർ എ അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരുന്നു. ചട്ടപ്രകാരം ഇന്ത്യക്കാർക്ക് എഫ് സി ആർ എ അക്കൗണ്ടിൽ സംഭാവനകൾ നൽകാനാവില്ല. അതിന് വേറെ ലോക്കൽ അക്കൗണ്ട് വേണം. അതിന്റെ പ്രതികരണമായി വാങ്ചുക്കിന്റെ സ്ഥാപനം പറഞ്ഞത് ഈ പണം തെറ്റി എഫ് സി ആർ എ അക്കൗണ്ടിലേക്ക് വന്നതാണെന്നാണ്. നോക്കൂ, എത്ര ചെറിയ ചെറിയ കാര്യങ്ങളെയാണ് ഇവർ പൊക്കിക്കൊണ്ടുവരുന്നത്, എത്ര വലിയ തെറ്റുകളാണ് ചെയ്തതെന്ന് പെരുപ്പിച്ച് കാണിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു ഗുരുതര ആരോപണം ഈ സ്ഥാപനത്തിന് ഇന്ത്യയുടെ പരമാധികാരത്തെക്കുറിച്ച് പഠനം നടത്താൻ വിദേശത്ത് നിന്ന് നാല് പോയിന്റ് ഒമ്പത് മൂന്ന് ലക്ഷത്തിന്റെ ഫണ്ട് ലഭിച്ചു എന്നാണ്. ഈ ഫണ്ടിങ്ങിന്റെ വിശദ വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇത് സ്പെയിൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു എൻ ജി ഒയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഫുഡ് സെക്യൂരിറ്റി ആൻഡ് സോവറിജിനിറ്റി, ഭക്ഷ്യസുരക്ഷയും പരമാധികാരവും തുടങ്ങിയുള്ള വിഷയങ്ങളിൽ യുവാക്കളിൽ ബോധവൽക്കരണം നടത്താൻ വേണ്ടി നൽകിയത്. ഇത് കണ്ട ഏതൊരു കുട്ടിക്ക് മനസ്സിലാവും ഇത് food security and food sovereignty കുറിച്ചാണ് പറയുന്നത്. പക്ഷേ എല്ലായിടത്തും തങ്ങൾക്കെതിരെ ഗൂഢാലോചന നടക്കുകയാണെന്ന് വിശ്വസിക്കുന്ന സർക്കാരിന് ഫുഡ് സോവർജിനിറ്റി എന്നുള്ളിടത്ത് ഇന്ത്യയുടെ സോവർജിനിറ്റി അഥവാ പരമാധികാരമാണ് കാണാൻ പറ്റിയത്. ഈ വിഡിത്തത്തിനാണ് ഇവർ സോനം വാങ്ചുക്കിനെ ദേശദ്രോഹി എന്ന് മുദ്രകുത്തിയത്.
ആദായ നികുതി നോട്ടീസ് അയച്ചാണ് സോനം വാങ്ചുക്കിനെ ഇവർ രണ്ടാമത് ആക്രമിച്ചത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇൻകം ടാക്സിന്റെ ആയിരത്തി ഇരുപത്തിയാറ് വകുപ്പ് പ്രകാരം Ladakh ഇലെ പട്ടികവർഗ്ഗക്കാർ ആദായ നികുതി അടയ്ക്കേണ്ടതില്ല. പക്ഷേ രാജ്യത്തോടുള്ള തന്റെ പ്രതിബദ്ധത കൊണ്ട് സോനം വാങ്ചുക്ക് ആദായ നികുതി അടയ്ക്കാറുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിന് ഈ നോട്ടീസ് വരികയാണ്. സർക്കാരിന്റെ വക മൂന്നാമത്തെ ആക്രമണം സി ബി ഐയെ വിട്ടുള്ള അന്വേഷണമായിരുന്നു. പ്രതിപക്ഷത്തോട് ചെയ്യുന്ന അതേ തന്ത്രം, ഏതെങ്കിലും ബാലിശമായ കാരണം പറഞ്ഞ് സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കുക. സി ബി ഐ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്തോ ഗൗരവതരമായ പ്രശ്നമുണ്ടെന്ന് ജനം വിശ്വസിക്കും. ഈ കേസിൽ അദ്ദേഹത്തിന്റെ വിദേശ ഫണ്ടിങ്ങും പാകിസ്ഥാൻ സന്ദർശനവുമാണ് സി ബി ഐ അന്വേഷിക്കുന്നുവെന്നാണ് പറയുന്നത്. എത്ര വലിയ മണ്ടത്തരമാണിതെന്ന് പിന്നീട് വിശദീകരിക്കാം. പക്ഷേ അതിനു മുമ്പ് ഒരു രസകരമായ കാര്യം പറയാം. ഏകദേശം ഒരു വർഷം മുമ്പ് സോനം വാങ്ചുക്കിന് ഒരു ഊമക്കത്ത് ലഭിച്ചിരുന്നു. അതിലും ഇക്കാര്യങ്ങൾ തന്നെയാണ് പരാമർശിക്കപ്പെട്ടിരുന്നത്. നിങ്ങൾ സർക്കാർ പറയുന്നത് കേട്ടില്ലെങ്കിൽ, നിങ്ങളുടെ പ്രതിഷേധ സമരങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മേൽ ഈ കുറ്റങ്ങളെല്ലാം അവർ ആരോപിക്കും. അദ്ദേഹം സർക്കാർ അദ്ദേഹത്തിന്റെ ബാങ്ക് വിവരങ്ങൾ എടുത്തിട്ടുണ്ടെന്നും ഈ കത്തിൽ പറയുന്നു. ഇതേപോലെ അരവിന്ദ് കെജ്രിവാളിന്റെയും ബാങ്ക് വിവരങ്ങൾ അവർ ശേഖരിച്ചിരുന്നു. പിന്നീട് കള്ളക്കേസ് ചുമത്തി അദ്ദേഹത്തെ ജയിലിലിട്ടു.
The bank account details for your institute has been taken by the Anti-Money Laundering Department recently from the bank. The same has happened in Mister Kejriwal's case.
എന്നെങ്കിലും അപ്രസക്തമായ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് തന്നെ ജയിലിലിടുമെന്ന് സോനം വാങ്ചുക്കിന് അറിയാമായിരുന്നു. കാരണം മോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന which hunt അത്രയ്ക്കും പ്രവചനാത്മകമാണ്.
जब वो मैं सोचता हूँ कि मेरे जेल में होना देश को ज्यादा जगाएगा मेरे बाहर होने से, क्योंकि देश नज़ारा देखेगा। जो आदमी देश विदेश से भारत के लिए मैग्सेसे से लेके रोलेक्स अवार्ड से लेके तीसियों पुरस्कार लाता है, आठ तो यूनिवर्सिटीज के ऑनररी डॉक्टरेट्स लाता है, देश का नाम ऊंचा करता है, यहाँ के ज्ञान को निर्यात करता है और चीन जैसे देशों के खिलाफ बाइकॉट चाइनीज प्रोडक्ट्स का मुहिम चलाता है, जो आगे ले जाके सरकार भी उसे आगे बढ़ाती है। उसी आदमी को हम आज ऐसे दोषों में जेल डाल रहे हैं। ये नज़ारा जब वो देखेंगे तब वो समझेंगे कि आज देश कैसे चल रहा है।
രസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരിടത്ത് സർക്കാരിന്റെ വളർത്ത ഏജൻസികൾ which hunt ചെയ്യുമ്പോൾ ബി ജെ പിയുടെ I T സെല്ലും ദേശീയ മാധ്യമങ്ങളും അദ്ദേഹത്തെ ജനങ്ങളെ വിശ്വസിപ്പിക്കാനുള്ള പണിയെടുക്കുന്നു. കാരണം which hunt കൊണ്ട് മാത്രം കാര്യം നടക്കില്ല. മറുവശത്ത് ഇവരെയൊക്കെ ദേശദ്രോഹികളാണെന്നും തീവ്രവാദികളാണെന്നും അതുകൊണ്ട് which hunt ന്യായീകരിക്കപ്പെടണമെന്നും ജനങ്ങളെ ഇവർ ബ്രെയിൻ വാഷ് ചെയ്തെടുക്കുന്നു. അതിനായി ഗോദി മീഡിയ I T സെല്ലൊക്കെ ചേർന്ന് സ്വഭാവഹത്യ നടത്തുന്നു, വ്യക്തിഹത്യ നടത്തുന്നു. അതിനായി ചിലർ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാനായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, ചിലർ എഡിറ്റഡ് ക്ലിപ്പുകൾ പ്രചരിപ്പിക്കുന്നു. ഇതൊന്നും കൂടാതെ ചിലർ ഇവരെ നേരിട്ട് ചൈനീസ് ഏജന്റ് എന്നും തീവ്രവാദിയെന്നും പ്രഖ്യാപിക്കുന്നു. B J P affiliated Twitter ഹാൻഡിലുകളിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്ക് ഇത്തരം കുറേ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോനം വാങ്ചുക്കിനെ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് തീവ്രവാദി എന്ന് വിളിക്കുന്നുവെന്നും നിങ്ങൾ കണ്ടിരിക്കും. അത് ഓരോന്നും നമുക്ക് വിശകലനം ചെയ്യേണ്ടതുണ്ട്. എന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് ഏറ്റവും അധികം സ്പാം ചെയ്തത് എന്താണെന്ന് ആദ്യം നോക്കാം. ഒരു എഡിറ്റഡ് ക്ലിപ്പ് ഇട്ടുകൊണ്ട് അതിൽ വാങ്ചുക്ക് പറയുന്നതായി കാണിച്ചിരിക്കുന്നത് ചൈനീസ് പട്ടാളം ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ അവരെ തടയില്ലെന്നും വഴി കാണിക്കുമെന്നുമാണ്.
जब चीन घुस आता है तो Ladakh के लोग जान देकर रोकते हैं, मगर अब अगर भारत सरकार हमारे लिए कुछ नहीं कर रहा है तो अगली बार वो आए तो हम उनको रास्ता दिखाएंगे, हम रोकेंगे नहीं। हम जान क्यों दे जब हमारा कोई संरक्षण नहीं हो रहा है।
അയ്യോ, ഇത് കേട്ടാൽ അദ്ദേഹം ഒരു ചൈനീസ് ഏജന്റ് ആണെന്ന് ആരും വിശ്വസിച്ചു പോകും. പക്ഷെ വാസ്തവത്തിൽ ഇദ്ദേഹം പറഞ്ഞതല്ല, ഇത് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് പറഞ്ഞതിൽ നിന്ന് അടർത്തിയെടുത്തതാണ്. ഈ ക്ലിപ്പ് സോനം വാങ്ചുക്കിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാർച്ച് മാസത്തിലെ നിരാഹാര സമരത്തിലേതാണ്. ചൈനയെ തടയില്ലെന്ന് വാങ്ചുക്ക് അല്ല പറഞ്ഞത്, Ladakh ഇലെ ഒരു കൊമേഡിയൻ ബി ജെ പി സർക്കാരിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞതാണ്. പോലീസ് കൊമേഡിയനെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു.
यहाँ के एक फेमस कॉमेडियन हैं जिन्होंने कहा कि जब चीन घुस आता है तो Ladakh के लोग जान देकर रोकते हैं, मगर अब अगर भारत सरकार हमारे लिए कुछ नहीं कर रहा है तो अगली बार वो आए तो हम उनको रास्ता दिखाएंगे, हम रोकेंगे नहीं। हम जान क्यों दे जब हमारा कोई संरक्षण नहीं हो रहा है। और उसके बाद उन पर पुलिस की पूछताछ होने लगी, ये कैसे कहा है।
വാസ്തവത്തിൽ മുഴുവൻ വീഡിയോയും കാണുകയാണെങ്കിൽ മനസ്സിലാകുന്നത് വാങ്ചുക്ക് പൂർണ്ണാർത്ഥത്തിൽ ഒരു ദേശഭക്തനാണെന്ന് മനസ്സിലാവും. തങ്ങളുടെ സമരങ്ങൾ സർക്കാർ കേൾക്കാതെ പോകുന്നതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ അപരവൽക്കരണം നടക്കുന്നുണ്ടെന്ന്, അത് ഇന്ത്യക്ക് നല്ലതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. സർക്കാർ തങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്നും ജനങ്ങൾ എന്നത്തെയും പോലെ സൈനികരെ പോലെ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്നും അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു.
मुझे उम्मीद है कि जो उन्होंने वादे किए हैं वो पूरा करेगी और Ladakh के लोग हर बार की तरह भारत की रक्षा करते रहेंगे सैनिकों की तरह। जय हिंद, जय भारत।
എഡിറ്റഡ് വീഡിയോയിൽ ഇതിലെ അവസാനത്തെ വരി വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന മറ്റൊരു സംഗതി B J P I T cell പുറത്തുവിട്ട ഒരു നോട്ടീസാണ്. രണ്ടായിരത്തി ഏഴിലും എഫ് സി ആർ എ ലംഘനത്തിന് കോൺഗ്രസ് സർക്കാർ വാങ്ചുക്കിന് ഒരു നോട്ടീസ് അയച്ചിരുന്നുവെന്നാണ് ഇതിൽ പറയുന്നത്. ഈ നോട്ടീസിൽ Sonam Wangchuk F C R A ലംഘനം മാത്രമല്ല ഇരുന്നൂറ് കനാൽ ഭൂമി കയ്യേറിയെന്നും ചൈനയുമായി ദേശവിരുദ്ധ ബന്ധങ്ങൾ ഉണ്ടാക്കിയെന്നും ലേയിലെ ഡി എം ആരോപിച്ചിരുന്നു. ഈ നോട്ടീസ് ശരിയാണ്, പക്ഷേ Bjp ഇതിന്റെ സാഹചര്യം വ്യക്തമാക്കിയില്ല. രണ്ടായിരത്തി ഏഴിൽ ലേയിലെ ഡി എം എം എ ദ്വിവേദി ലേയിലെ മുഴുവൻ എൻ ജി ഒകളെയും വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. അങ്ങനെ ചെയ്യാൻ അധികാരമില്ലാതിരുന്നിട്ടും ചില ഏജൻസികളെ എൻ ജി ഒകളെ അദ്ദേഹം കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി. എൻ ജി ഒകൾ ഡി എമ്മിനെതിരെ കേസ് കൊടുത്തു. പ്രശ്നം ഗുരുതരമായപ്പോൾ സോനം വാങ്ചുക്കിനെതിരെ ഇയാൾ നോട്ടീസ് അയച്ചു. മറ്റ് എൻ ജി ഒകൾക്കും ഇതേ ഭീഷണി സ്വരത്തിലുള്ള നോട്ടീസുകൾ ലഭിച്ചു. ഈ വിവാദത്തിന്റെ സമയത്ത് ലേ ഹിൽ കൗൺസിലിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷനും സിഇഒയും മറ്റൊരു കത്ത് പുറത്തുവിട്ടു. S C C M O L Ladakh ഇലും ലേയിലും എല്ലാ ഗ്രാമങ്ങളിലും അഡ്മിനിസ്ട്രേഷന് നല്ലതുപോലെ സഹായം ചെയ്തിരുന്നുവെന്നും ഈ ആരോപണം തെറ്റാണെന്നും വ്യക്തമാക്കിക്കൊണ്ടുള്ള കത്ത്. രണ്ടായിരത്തി പതിമൂന്നിൽ കോടതി സോനം വാങ്ചുക്കിനെ എല്ലാ ആരോപണങ്ങളിൽ നിന്നും മുക്തനാക്കി. ഇക്കാര്യം അവർ നിങ്ങളോട് പറഞ്ഞു കാണില്ല. ഒരു കോമൺ സെൻസിന്റെ ബേസിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ ആരോപണം ശരിയാണെങ്കിൽ എന്തുകൊണ്ടാണ് വാങ്ചുക്കിനെതിരെ നടപടിയെടുക്കാൻ Bjp സർക്കാർ പതിനൊന്ന് കൊല്ലം കാത്തിരുന്നത്? ഇപ്പോൾ ഈ പ്രതിഷേധത്തിന് ശേഷം മാത്രം എന്തുകൊണ്ടാണ് അവർക്ക് ഈ എല്ലാ കാര്യങ്ങളും ഓർമ്മ വരുന്നത്? മൂന്നാമത്തെ കാര്യം നോക്കാം. കുറേ വലിയ Bjp ഇൻഫ്ലുവൻസേഴ്സും ബംഗ്ലാദേശ് ലീഡർ മുഹമ്മദ് യൂനിസിനൊപ്പമുള്ള സോനം വാങ്ചുക്കിന്റെ ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. നോക്കൂ, ബംഗ്ലാദേശിൽ വിപ്ലവമുണ്ടായി, സോനം വാങ്ചുക്ക് അവരുടെ നേതാവിനൊപ്പം നിൽക്കുന്നു. അവിടെ തീർച്ചയായും എന്തോ ഒരു ബന്ധമുണ്ട്, വിദേശ ഫണ്ടുണ്ട്. പക്ഷേ ഈ ചിത്രം അഞ്ച് വർഷം മുമ്പുള്ളതാണ്. രണ്ടായിരത്തി ഇരുപതിൽ സോനം വാങ്ചുക്ക് സ്വയം പങ്കുവച്ചത്. അക്കാലത്ത് മുഹമ്മദ് യൂനിസ് വെറും നോബൽ സമ്മാന ജേതാവാണ്, അദ്ദേഹത്തിന് ഒരു പൊളിറ്റിക്കൽ റോൾ ഉണ്ടായിരുന്നില്ല. ഇതോടൊപ്പം ചേർത്ത് വെച്ചൊരു ആരോപണവും അദ്ദേഹത്തിനെതിരെ നടക്കുന്നു. അദ്ദേഹത്തിന് പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ അദ്ദേഹം പാകിസ്ഥാനിൽ പോയിരുന്നുവെന്നുമാണ് ആരോപണം. അദ്ദേഹം പാകിസ്ഥാനിൽ പോയി എന്നത് സത്യമാണ്. പക്ഷേ എന്തിനാണ് പോയത്? ഒരു ഗ്ലോബൽ ക്ലൈമറ്റ് കോൺഫറൻസിൽ പങ്കെടുക്കാൻ. ഡോൺ മീഡിയയുടെ ബ്രീത്ത് പാകിസ്ഥാൻ ഇനീഷ്യേറ്റീവ് ആയിരുന്നു അത്. ഇവിടെ സംസാരം കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് മാത്രമാണ് നടന്നത്. അഥവാ വല്ല ഗൂഢലക്ഷ്യത്തോടെയാണ് അദ്ദേഹം പാകിസ്ഥാനിൽ പോയതെങ്കിൽ ഇതാ ഇദ്ദേഹം തന്നെ അക്കാര്യം ഇത്ര സത്യസന്ധമായും പരസ്യമായും പങ്കുവയ്ക്കുമായിരുന്നു.
Hi friends. Hi friends, I'm here in Islamabad attending the Climate Change Conference Breathe Pakistan, organized by Dawn Media in Pakistan.
വാസ്തവത്തിൽ പാകിസ്ഥാനിലെ കോൺഫറൻസിൽ വാങ്ചുക് പ്രധാനമന്ത്രി മോദിയെ പ്രശംസിച്ചുകൊണ്ടാണ് സംസാരിച്ചത്.
While many world leaders are now denying climate change even, I'm happy that Prime Minister Modi has not only taken many initiatives but also launched a special mission called Mission.
Pakistan സന്ദർശനത്തിന് പിന്നിലെ വിഷയം ഒന്ന് മാത്രമായിരുന്നുവെന്ന് തീർച്ചയാണ്, അത് കാലാവസ്ഥാ വ്യതിയാനമാണ്. സോനം വാങ്ചുക്കിനെ അപമാനിക്കാൻ വേറെയൊന്നും കിട്ടാതായപ്പോൾ അവർ ത്രീ ഇഡിയറ്റ്സിന്റെ ട്രോളുമായി വന്നിട്ടുണ്ട്. സർക്കാരിന്റെ ട്രോളന്മാർ യാതൊരു പണിയും എടുക്കാത്തവരാണെന്ന് അപ്പോൾ തന്നെ മനസ്സിലാക്കാം.
क्या
क्या बात कर रहे हैं?
ഈ ട്വീറ്റ് നോക്കൂ. ഇതിൽ പറയുന്നത് രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ത്രീ ഇഡിയറ്റ്സിന്റെ സോനം വാങ്ചുക്കിനെ ലോഞ്ച് ചെയ്യാനുള്ള പി ആർ പണിയായിരുന്നു എന്നാണ്. അതായത് പതിനാറ് വർഷത്തിന് ശേഷം മോദി സർക്കാരിനെ ആക്രമിക്കാനായി സോനം വാങ്ചുക്കിനെ ഉപയോഗിക്കാൻ വേണ്ടി യു പി എ സർക്കാർ രണ്ടായിരത്തി ഒമ്പതിൽ ഒരു സിനിമ ചെയ്തു അത്രേ. ഇതിൽ എന്ത് ലോജിക്കാണുള്ളത്? അല്ലെങ്കിലും അന്ധഭക്തരിൽ നിന്ന് നമ്മളെന്തിനാണ് ലോജിക്ക് പ്രതീക്ഷിക്കുന്നത്? രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ ഇവർ സ്വയം ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടാണ് സോനം വാങ്ചുക്കിനെ പോലെയുള്ളവരുടെ മേൽ ചോദ്യമുയർത്തുന്നത്. സോനം വാങ്ചുക്കിന് ലോകമെമ്പാടും നിന്ന് എത്രയെത്ര അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ അവാർഡുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് വിക്കിപീഡിയയിൽ നോക്കിയാൽ എണ്ണി എണ്ണി നിങ്ങൾ കുഴഞ്ഞു പോകും. ത്രീ ഇഡിയറ്റ്സിലെ അമീർ ഖാന്റെ കഥാപാത്രം സോനം വാങ്ചുക്കിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ളതാണ്. സിനിമയുടെ അവസാനം ഒരു സ്കൂൾ കാണിക്കുന്നുണ്ട്. അതേപോലെ ഒരു സ്കൂൾ വാങ്ചുക്കിനുമുണ്ട്. മറ്റു പ്രദേശങ്ങളിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ടെക്സ്റ്റ് ബുക്കുകൾ Ladakh ഇലെ കുട്ടികൾക്ക് പ്രയാസമുണ്ടാക്കുന്നുവെന്നും അവർ തോറ്റുപോകുന്നുവെന്നും കണ്ടെത്തിയ വാങ്ചുക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ Students Education and Cultural Movement of Ladakh സ്ഥാപിച്ചു. ഈ സ്ഥാപനം Ladakh ഇലെ വിദ്യാഭ്യാസത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. പറയപ്പെടുന്നത് ഇവിടെ തോറ്റ കുട്ടികൾക്കാണ് പ്രവേശനം നൽകുന്നതെന്നാണ്. പുസ്തകങ്ങൾ ചൊല്ലി പഠിക്കുന്നതിനേക്കാൾ അവരുടെ ആകെ വികസനത്തിൽ ശ്രദ്ധ കൊടുക്കുന്ന ഒരു പാഠ്യപദ്ധതി. പലവിധമുള്ള പ്രാക്ടിക്കൽ സ്കില്ലുകൾ പഠിപ്പിക്കുന്നു. കുട്ടികളെ പ്രാക്ടിക്കലി ചിന്തിക്കാൻ പഠിപ്പിക്കുന്നു. പണ്ട് എല്ലാ പരീക്ഷയിലും തോറ്റ കുട്ടികൾ പതുക്കെ പതുക്കെ Ladakh ഇലെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും പരിഹരിക്കാൻ തുടങ്ങി. S S C C M O എല്ലിന്റെ മുഴുവൻ ക്യാമ്പസും സോളാർ എനർജിയിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ക്യാമ്പസ് ഇക്കോ ഫ്രണ്ട്ലിയാണ്. നമ്മൾ പലപ്പോഴും പറയാറില്ലേ ഒരാൾ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണെന്ന്. എന്നാൽ ഒരു മനുഷ്യൻ, സോനം വാങ്ചുക് എന്ന ഒരേ ഒരു മനുഷ്യൻ തുടങ്ങിയ ഈ വിദ്യാഭ്യാസ വിപ്ലവം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് എത്തിയപ്പോൾ Ladakh ഇലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം കുട്ടികളും ബോർഡ് പരീക്ഷയിൽ തോറ്റുപോയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും അത് ഇരുപത്തിയഞ്ച് ശതമാനമായി കുറഞ്ഞു. സോനം വാങ്ചുക് എഞ്ചിനീയർ കൂടിയാണ്. അദ്ദേഹം ഇതിനകം രാജ്യത്തിന് ഉപകാരപ്രദമാകുന്ന നിരവധി വസ്തുതകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. വസ്തുക്കൾ Ladakh ഇലെ വർദ്ധിച്ചു വരുന്ന നഗരവൽക്കരണം, കാലാവസ്ഥാ വ്യതിയാനം, ജലവിതരണത്തിലെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. ഗ്ലേഷ്യറുകൾ വേഗത്തിൽ ഉരുകുന്നു, വെള്ളത്തിന്റെ സ്രോതസ്സുകൾ വറ്റുന്നു, വർഷത്തിലാകെ നൂറ് മില്ലിമീറ്റർ മഴ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് കൃഷി ചെയ്യാൻ വെള്ളമില്ലാത്ത അവസ്ഥ. ഇത് കണ്ട സോനം വാങ്ചുക് അതിന് പരിഹാരമായി ഐസ് ട്യൂബ എന്ന സാങ്കേതിക വിദ്യ വികസിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ കണ്ടുപിടുത്തമാണിത്. മഞ്ഞുകാലത്ത് വെള്ളത്തെ കൃത്രിമമായി ഗ്ലേഷ്യറുകളായി സൂക്ഷിക്കുന്നു. കൃഷിക്കായി വെള്ളം ആവശ്യം വരുമ്പോൾ ആ കൃത്രിമ ഗ്ലേഷ്യറിൽ നിന്ന് വെള്ളം ലഭിക്കുന്നു. ഇതേപോലെ ഇന്ത്യൻ പട്ടാളക്കാർക്ക് വേണ്ടി അദ്ദേഹം സോളാർ ഹീറ്റഡ് ടെന്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. Ladakh ഇലെ മൈനസ് ഡിഗ്രി തണുപ്പിൽ സുഖമായി സുരക്ഷിതമായി പട്ടാളക്കാർക്ക് ഉറങ്ങാൻ.
ये जो शयन कक्ष है इसका तापमान रात में भी काफी गर्म रहता है। जैसे कल रात को दस बजे अंदर यहाँ पर पंद्रह डिग्री था, जबकि इन दिनों बाहर की तापमान माइनस चौदह के करीब चल रहा था।
ഈ സോളാർ ഹീറ്റഡ് ടെന്റുകൾ പകൽ സമയങ്ങളിൽ സൂര്യനിൽ നിന്ന് ചൂട് വലിച്ചെടുത്ത് വെള്ളത്തിന്റെ സഹായത്തോടെ ഈ ചൂടിനെ ശേഖരിച്ചു വെക്കുന്നു. ടെന്റിന്റെ ഇൻസുലേഷൻ പ്രോപ്പർട്ടി കൊണ്ട് രാത്രി പട്ടാളക്കാരുടെ കാര്യം നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ അദ്ദേഹം ഈ ടെന്റിന്റെ ചിത്രങ്ങൾ ട്വീറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞത് രാത്രി ടെന്റിനുള്ളിൽ പതിനഞ്ച് ഡിഗ്രി ചൂടുണ്ടെന്നും പുറത്ത് മൈനസ് പതിനാല് ഡിഗ്രി ആണെന്നുമാണ്. നമ്മുടെ പട്ടാളക്കാർക്കായി അത്രയും ചെയ്ത സോനം വാങ്ചുക്കിനെയാണ് ബി ജെ പിക്കാർ ദേശദ്രോഹി എന്ന് വിളിക്കുന്നത്. ഇതേ വാങ്ചുക്ക് രണ്ടായിരത്തി ഇരുപതിൽ അതിർത്തിയിൽ ചൈനയുമായി അസ്വാരസ്യമുണ്ടായപ്പോൾ ബോയ്ക്കോട്ട് ചൈന എന്ന ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരുന്നു. അന്ന് അദ്ദേഹം ഒരു മുദ്രാവാക്യം മുഴക്കിയിരുന്നു, സേന ബുള്ളറ്റ് കൊണ്ട് തരും മറുപടി, അപ്പോൾ ഞങ്ങൾ തരാം വോളറ്റ് കൊണ്ട് മറുപടി എന്നായിരുന്നു അത്. ഇപ്പോൾ ബി ജെ പിയുടെ ചില ആളുകൾ അദ്ദേഹത്തെ ചൈനയുടെ ഏജന്റ് എന്ന് വിളിക്കുന്നു. എത്ര വലിയ വിഡ്ഢികളാണ് ഇവരെന്ന് ചിന്തിക്കാൻ പോലും ആകുന്നില്ല. സത്യം എന്താണെന്ന് വെച്ചാൽ സുഹൃത്തുക്കളെ, സോനം വാങ്ചുക് ഈ രാജ്യത്തിന് വേണ്ടി തന്റെ രക്തവും വിയർപ്പും നൽകിയ ഒരു യഥാർത്ഥ ദേശഭക്തനാണ്. തന്റെ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ വലിയ കോടീശ്വരനായി അദ്ദേഹത്തിന് കഴിയാമായിരുന്നു. എന്നാൽ അദ്ദേഹം പണത്തിന് മേലെ തന്റെ രാജ്യത്തെയാണ് തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രി മോദിക്ക് നന്ദി പറഞ്ഞയാളാണ്. അന്ന് അദ്ദേഹത്തിന് ബി ജെ പി ഇക്കോ സിസ്റ്റത്തിന്റെ പ്രിയപ്പെട്ടവനായിരുന്നു. പക്ഷേ ഇന്ന് സ്വന്തം ജനത്തിന്റെ കാര്യങ്ങൾ സ്വബുദ്ധി ഉപയോഗിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ സോനം വാങ്ചുക് രാജ്യദ്രോഹിയായി. ഇതുപോലെ ഒരു വ്യക്തിയെ യാതൊരു കുറ്റവും തെളിവുകളുമില്ലാതെ ജയിലിലടയ്ക്കുന്നത് ഏതൊരു രാജ്യത്തിനും നാണക്കേടാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കുമോ? ഞാൻ ഈ രാജ്യത്തെ പരമോന്നത കോടതിയോട് ചോദിക്കാനും അപേക്ഷിക്കാനും ആഗ്രഹിക്കുന്നു, ദയവായി ഈ രാജ്യത്തെ ജനാധിപത്യത്തെ ഇങ്ങനെ പരിഹസിക്കരുത്. സോനം വാങ്ചുക്കിനെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കും.
സർക്കാരിനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ Ladakh ഇലെ ജനങ്ങളോട് സംസാരിക്കൂ, അവർക്ക് നൽകിയ വാഗ്ദാനം പാലിക്കൂ, ആറാം ഷെഡ്യൂളിൽ അവരെ ചേർക്കൂ. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നിങ്ങളുടെ സ്വരം നിങ്ങൾ ഉയർത്തൂ, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യൂ, ട്വീറ്റ് ചെയ്യൂ, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ട് വ്യക്തമായ വാക്കുകളിൽ പറയൂ, ഞാൻ സോനം വാങ്ചുക്കിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഈ ഭദ്ര സർക്കാരിന്റെ കാത് തുറപ്പിക്കേണ്ടതുണ്ട്. കുറെ വർഷങ്ങളായി ഒരു പുതിയ ട്രെൻഡ് ഉണ്ടായി വരുന്നു. അത് കർഷക സമരമായാലും വിദ്യാർത്ഥി പ്രക്ഷോഭമായാലും സമാധാനപരമായ എല്ലാ സമരങ്ങളെയും ഇവർ അവഹേളിക്കുന്നു. ജനങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല. കർഷകരെയും ഖലിസ്ഥാനികളെയും മുസ്ലിങ്ങളെയും തീവ്രവാദികളെന്ന് വിളിക്കുന്നു. വിദ്യാർത്ഥികളുടെ മേൽ ലാത്തി വീശുന്നു. മറ്റു രാജ്യങ്ങളിലെ ഏകാധിപതികൾ ചെയ്ത തെറ്റാണ് ഇവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ആ ബോധ്യം വരാനായി ചരിത്രത്തിന്റെ പഴയ താളുകളിൽ പോയി നിങ്ങൾ വായിക്കൂ. ആ ഏകാധിപതികൾക്ക് പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കൂ. അതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
और ए आई फिएस्टा को चेकआउट करना मत भूलना, पांच हजार रुपए वर्थ।